G seven അതൊരു പഴയ കഥയാവുകയാണോ? ലോകക്രമം മുഴുവൻ തകിടം മറിയാൻ പോകുന്നു. അമേരിക്കയുടെ മനസ്സിൽ ജി സെവനോ ജി ട്വന്റിയോ പകരം പുതിയൊരു പവർ ഗ്രൂപ്പ് രൂപപ്പെടുന്നു. നമ്മുടെ ശ്രദ്ധാകേന്ദ്രം ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്ന ആ അഞ്ച് രാജ്യങ്ങളാണ്: അമേരിക്ക, ചൈന, റഷ്യ, ഇന്ത്യ, ജപ്പാൻ. ഈ അഞ്ച് വൻ ശക്തികൾ ചേരുന്ന സി ഫൈവ് അഥവാ സി കോർ സഖ്യത്തിലേക്ക് ലോകശക്തികൾ മാറുമോ? അതാണ് അമേരിക്കൻ ഭരണകൂടം രഹസ്യമായി പ്ലാൻ ചെയ്യുന്നത്. അടുത്ത അഞ്ച് മിനിറ്റ് നിങ്ങൾ ലോകത്തിന്റെ ഭാവി കാണാൻ പോവുകയാണ്. സ്കിപ്പ് ചെയ്യരുത്, കാരണം ഈ വാർത്ത ഓരോ നിമിഷവും നിർണായകമാണ്. ജി സെവനിൽ നിന്ന് എന്തുകൊണ്ടാണ് മാറ്റം? പരമ്പരാഗത ജി സെവൻ രാജ്യങ്ങളിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അസ്ഥിരത, അതുപോലെ ലോകത്തിലെ സ്വാധീനിക്കാൻ റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇന്ന് ലഭിച്ച ആഗോള പ്രാധാന്യം, ഇതാണ് അമേരിക്കയെ പുതിയ ചിന്തയിലേക്ക് എത്തിച്ചത്. അമേരിക്കയ്ക്ക് മനസ്സിലായി, ലോകത്തെ നിയന്ത്രിക്കണമെങ്കിൽ ഈ രാജ്യങ്ങളെ ഒപ്പം കൂട്ടിയേ പറ്റൂ. ലോകത്തിലെ പൊളിറ്റിക്കൽ വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണിത്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക, സാമ്പത്തിക, ജനസംഖ്യാപരമായ ശക്തികൾ ഈ അഞ്ചു രാജ്യങ്ങളാണ്. പ്രമുഖ പ്രതിരോധ റിപ്പോർട്ടിംഗ് സ്ഥാപനങ്ങളായ ഡിഫൻസ് വൺ, പൊളിറ്റിക്കോ എന്നിവയുടെ റിപ്പോർട്ടുകളാണ് ഈ സഖ്യ നീക്കത്തിന്റെ സൂചന നൽകുന്നത്. അമേരിക്കൻ പ്രതിരോധ വകുപ്പിലെ രാഷ്ട്രീയ നേതൃത്വത്തിലെയും ചില വിഭാഗങ്ങൾ ഈ സി ഫൈവ് സ്ട്രാറ്റജിയെ ഒരു സാധ്യതയായി കാണുന്നു. പ്രധാനപ്പെട്ട ആഗോള വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ ജി ഫൈവ് മതിയാവുന്നില്ല. ഇന്ത്യയുടെ പങ്ക് എന്തായിരിക്കും? ഈ കൂട്ടായ്മയിൽ ഇന്ത്യയുടെ സ്ഥാനം നിർണായകമാണ്. ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക വ്യവസ്ഥയാണ്. കൂടാതെ ഒരു പ്രധാന സൈനിക ശക്തിയും. പാശ്ചാത്യ ശക്തികളും ചൈനയും റഷ്യയുമായി ഒരേ സമയം ബന്ധം പുലർത്താൻ കഴിവുള്ള ലോകത്തിലെ ഏക പ്രധാന ശക്തി ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ പിന്തുണയില്ലാതെ ഒരു സഖ്യത്തിനും പൂർണ്ണതയുണ്ടാകില്ല. എന്നാൽ ഈ നീക്കം അത്ര എളുപ്പമല്ല. എങ്ങനെയാണ് യു എസും ചൈനയും റഷ്യയും ഒന്നിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കുക? അതിർത്തി വിഷയങ്ങളിൽ ഏറ്റുമുട്ടുന്ന ഇന്ത്യയും ചൈനയും എങ്ങനെ ഒരൊറ്റ സഖ്യത്തിൽ പ്രവർത്തിക്കും? ഈ സി ഫൈവ് എന്ന ആശയം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വയ്ക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ലോകശക്തികളുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ എല്ലാവരുടെയും ഭാവി. ഈ സഖ്യം യാഥാർത്ഥ്യമായാൽ ലോകം പഴയ ലോകമായിരിക്കില്ല. നിങ്ങൾ എന്ത് കരുതുന്നു? ജി സെവൻ മതിയായിരുന്നോ, അതോ സി ഫൈവിന്റെ വരവ് അത്യാവശ്യമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഞെട്ടിക്കുന്ന വാർത്തകളും ലോക രാഷ്ട്രീയ വിശകലനങ്ങളും അറിയാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഞെട്ടിക്കുന്ന വാർത്തയുമായി ഉടൻ കാണാം.